Akshara Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാകേതത്തിന്റെ അങ്കം 2-ന്റെ 2 പാർട്ടിട്ടു. ഈ തേർഡ് പാർട്ട് കൊണ്ട് ആ ഭാഗം അവസാനിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് നമുക്ക് പാഠത്തിലേക്ക് നേരിട്ട് പോകാം. അപ്പൊ നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് രാമന്റെ പട്ടാഭിഷേകം കൈകേയി മന്ദരയുടെ ഇടപെടലിലൂടെ കൈകേയി ഇടപെട്ട് ദശരഥനിൽ നിന്ന് അനുവാദം വാങ്ങിച്ചു എന്ന് കാണാൻ പറ്റും. ദശരഥന് മുന്നിൽ മറ്റു വഴികളുണ്ടായിരുന്നില്ല. അയാൾ ബദൽ രാജ്യങ്ങളൊക്കെ നൽകാമെന്ന് പറയുന്നുണ്ടായിരുന്നു. കൈവശം ഉണ്ടായിരുന്ന അംഗം, വംഗം, മാഗധം, കോസ തുടങ്ങിയ രാജ്യങ്ങൾ പകരം സ്വീകരിച്ചുകൊണ്ട് പട്ടാഭിഷേകം വിഘ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെന്ന് കൈകേയിയുടെ അഭ്യർത്ഥിച്ചെങ്കിലും കൈകേയി അതിന് തയ്യാറായില്ല, നമുക്ക് കാണാൻ പറ്റും. ഇതേ തുടർന്ന് മന്ത്രി കൈകേയി തമ്മിലൊരിതുണ്ട്. ഈ മന്ത്രി ഈ രാമായണ കഥയിലെ അതിസുശക്തമായ കഥാപാത്രങ്ങളിൽ ഒരാളാണ്. എന്തെന്നാൽ സാധാരണഗതിയിൽ ഇതൊരു കുടുംബ വഴക്കായിട്ട് വേണം നമുക്ക് ഇതിനെ കാണാം. രാമനെ രാജാവാക്കാൻ തീരുമാനിക്കുകയും പിന്നീട് അതൊഴിഞ്ഞ് തന്റെ മകൻ ഭരതനെ രാജാവാക്കണമെന്നും പറഞ്ഞാണല്ലോ ഇപ്പം കൈകേയി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതൊരു കുടുംബ വഴക്കായി കാണാവുന്ന വിഷയം. പക്ഷെ അവിടെ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് സത്യത്തിൽ പിന്നെ അയോധ്യയുടെ സഭ തീരുമാനിച്ചതാണ് രാമനെ രാജാവാക്കാൻ. ആ കാര്യത്തിൽ കൈകേയി ഇടപെടുന്നത് രാജ്യവിഷയമായിട്ട് അതിനെ കാണാൻ പറ്റും. ഇത് ജനങ്ങളോട് സമാധാനം പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരു സഭയിലെടുത്ത തീരുമാനം കുടുംബ വഴക്കിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിമറിക്കുന്നതിനോട് മന്ത്രി യോജിച്ചില്ലെന്ന് മാത്രമല്ല, ദശരഥൻ നിൽക്കെ അതിശക്തമായ വാക്കുകൾ കൊണ്ട് അവരെ നേരിടുക തന്നെ ചെയ്യും. അയാൾ പറയുന്നു, മുള്ളുമുരിക്കൽ മാങ്കനി ഇങ്ങനെ ഉണ്ടാവുക. കാരണം കൈകേയിയുടെ പാരമ്പര്യം തന്നെ അതാണ്. കൈകേയി ഇപ്പൊ ഈ ഇടങ്കോലിടുന്നതിന്റെ പിന്നിൽ കൈകേയിയുടെ പരമ്പര ഇങ്ങനെ ഉണ്ടായതാണ്. കൈകേയിയുടെ അച്ഛന്റെ കഥ ഉദാഹരണമായി പറയുന്നുണ്ട്. പ്രാണികളുടെ ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്ന കൈകേയിയുടെ പിതാവ് അശ്വപതി മന്നൻ പ്രാണികൾ തമ്മിൽ എന്തോ സംസാരിക്കുന്ന കേട്ട് അയാൾ ചിരിക്കുകയുണ്ടായി. അപ്പൊ അയാളുടെ ഭാര്യ ചോദിച്ച് എന്താണ് അവർ അങ്ങ് ചിരിക്കുന്നത്, അതിന്റെ കാരണം എന്താണെന്ന് നിർബന്ധിക്കുകയുണ്ടായി. രാജാവിനത് തുറന്നു പറയാൻ പറ്റില്ല, കാരണം അത് പറഞ്ഞ അയാളുടെ തല പൊട്ടിച്ചു തീരും. പ്രാണികൾ ശബ്ദം തിരിച്ചറിയാവുന്ന രാജാവിന് അത് പുറത്ത് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഭാര്യയുടെ നിർബന്ധം താങ്ങാനാവാതെ അയാൾക്ക് ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ കഥ ഇവിടെ മന്ത്രി സൂചിപ്പിക്കാൻ കാരണം എന്താ? ഇതേ മാർഗമുള്ള ദശരഥന്റെ മുന്നിൽ ഇത് വഴിയുണ്ട്. കൈകേയിയുടെ പരമ്പരയിൽ ഇതാണ് സംഭവിക്കുന്നത്. അശ്വതി മന്നൻ എന്ത് കാരണത്തിലാണ് കൈകേയിയുടെ മാതാവിനെ ഉപേക്ഷിച്ചത്? ആ കാരണം പോലെ തന്നെ ഇപ്പൊ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ കഴിയുന്ന, അശാന്തി ഉണ്ടാക്കാൻ കഴിയുന്ന, അയോധ്യ യശസ് കെട്ടുപോകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് കൈകേയിയാണെങ്കിൽ കൈകേയി ഉപേക്ഷിച്ചതിന് പരിഹാരം കാണാം എന്ന അർത്ഥത്തിൽ ഉണ്ടോ? ആ അർത്ഥത്തിൽ പറയാണ്, മുള്ളുമുരിക്കൽ എങ്ങനെ മാങ്കന്യം ഉണ്ടാകും? മുള്ളുമുരിക്കൽ അപ്പൊ പാരമ്പര്യമാണ് ഓരോന്ന് നിശ്ചയിക്കുന്നത് എന്ന് മന്ത്രിയുടെ ഈ തീരുമാനമുണ്ടല്ലോ സുദൃഢമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ കൈകേയിക്ക് അത് സുഖിക്കുന്ന ഒരു കാര്യങ്ങളല്ല. കൈകേയി പറഞ്ഞു അമാത്യൻ അതിര് കടക്കുന്നു. കണ്ടോ, മന്ത്രിക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട് ഇവിടെ. പക്ഷെ അതല്ല പറഞ്ഞു വരുന്നത്. ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം അതല്ല. അമാത്യൻ മറന്നുപോയ കാര്യം സംസാരിക്കുന്ന ആരോടാണ്? രാജപത്നിയോടാണ് ഈ സംസാരിക്കുന്നത്. അതിന് പറയാനുള്ള റൈറ്റ് ഒന്നുമില്ല. അതാണ് എൻ്റെ ഒരു കാര്യം. തുടർന്ന് വിധിയെ മറികടക്കാൻ രാജാവിനുമാവില്ല എന്ന നിലപാടിലേക്ക് മന്ത്രി എത്തുന്നു. കാരണം നാലംഗപ്പടയുണ്ട്, ചതുരംഗപ്പടയുണ്ട്, അതായത് ആന, കുതിര, തേര്, കാലടക്കമുള്ള എല്ലാ സന്നാഹങ്ങളും ഉണ്ടായിട്ടും രാജാവിന് ദുഃഖവും ദുരന്തവുമാണ്. അപ്പോൾ വിധിയെ മറികടക്കാൻ ആരും ആവില്ല, ആരെ കൊണ്ടും ആവില്ല എന്ന നിലപാട് മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. ഇതേ തുടർന്നാണ് ലക്ഷ്മണന്റെ വരവ്. ഈ സീനിലാണ് അങ്കം 2 അവസാനിച്ചത്. ലക്ഷ്മണന്റെ വരവ് സുപ്രധാനമായൊരു സൂചനയായിട്ട് എടുക്കേണ്ടി വരും. ലക്ഷ്മണൻ വന്നിട്ട് അതിന്റെ കാര്യം, ഈ രാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയതിൽ പലർക്കും എതിർപ്പുകളും അതൃപ്തിയും ഉണ്ടാവാം. പക്ഷെ അത് സൂക്ഷ്മമായി പ്രകടിപ്പിച്ചത്, വികാരപരമായി പ്രകടിപ്പിച്ചത് ലക്ഷ്മണൻ മാത്രമാണ്. ക്ഷത്രിയ തേജസ്വിയാണ് പ്രധാനപ്പെട്ട കാര്യം. ക്ഷത്രിയന്മാരങ്ങനെ വിജയപരാജയങ്ങൾ നോക്കുന്ന ആളൊന്നുമല്ല. വെട്ടൊന്നേ മുറി രണ്ട്. അയാൾക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാനാവില്ല. അയാൾ പറയുന്നുണ്ട്, പട്ടാഭിഷേകം മുടക്കാൻ ആരാണ് തീരുമാനം എടുത്തിട്ട് അവർ പോട്ട് കാട്ടിൽ, വനവാസം വിധിച്ച ആരോ അവർ പോകും കാട്ടിലേക്ക്, അതല്ലെങ്കിൽ അവരെ പിടിച്ച് ഞാൻ തടങ്കലിലിടും, അല്ലെങ്കിൽ അവർക്ക് മരണം വിധിക്കും എന്ന് പറഞ്ഞ അതിശക്തമായ പ്രതിഷേധവുമായി ലക്ഷ്മണൻ എത്തി. ലക്ഷ്മണൻ തീർച്ചയായും തന്റെ ക്ഷത്രിയ വീര്യം ഉജ്ജ്വലമായി പ്രകടിപ്പിച്ച ഒരു സീനാണ്. മാത്രമല്ല, ഉടവാൾ ഊരിക്കൊണ്ട് നേരെ പിതാവിന് നേരെ, പിതാവിന്റെ അന്തഃപുരത്തിലേക്ക് കടന്നു വരുമ്പോൾ പിതാവിനെ കുറിച്ച് പറയാൻ ഇനി വാക്കൊന്നുമില്ല. അതികാമം കൊണ്ട് അന്ധനായ സ്ത്രീജിതന്റെ വൃദ്ധ പിച്ചുകൾ ഞാനിന്ന് അവസാനിപ്പിക്കും. പറയുന്നത് പിതാവിനെ കുറിച്ചാണ്. പിതാവിന്റെ കാമം ഒരു ഘടകം തന്നെയാണ്. അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരിക്കും, വീണ്ടും ഒരു സ്ത്രീയോട് വിവാഹം കഴിച്ചത് അടക്കാനാവാത്ത കാമത്തിന്റെയാണ്, ആ പ്രായത്തിൻ്റെതാണ്, അതിൻ്റെ എല്ലാം ദുഷ്ഫലങ്ങളാണ് അയോധ്യയിൽ നിന്ന് അനുഭവിക്കുന്നത്. അതികാമം കൊണ്ട് അന്ധനായ ദശരഥന്റെ കാമ വൃദ്ധപ്പിച്ചുകൾക്ക് ഞാനിന്ന് അവസാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. മാത്രമല്ല, എവിടെ കേകയത്തിന്റെ കളിപ്പാവ എന്ന് ചോദിച്ചാണ് രംഗത്തേക്ക് വരുന്നത്. ഊരി പിടിച്ച വാളുമായി അയാൾ കടന്നു വരുന്നത്. അപ്പം മന്ത്രി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു, വിധിയാണ്, ഒക്കെ ഒരു വിധിയാണ്, വിധിയെ നേരിടാനാവില്ല. അപ്പോൾ ഒന്നാം തരം മറുപടിയാണ് പറഞ്ഞത്. ദൈവവും വിധിയും അർത്ഥശൂന്യമായ വാക്കുകളാണ്, പരാജിതന്റെ ജൽപ്പനങ്ങളാണ്. നമുക്ക് എന്തിനേലും പറഞ്ഞു നിൽക്കണ്ടേ, എന്തിനേലും പറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ പൊരുത്തക്കേടുകൾ. നമ്മൾ എന്ത് വന്നാലും വിധിയാണ് വിധിയാണെന്ന് പറഞ്ഞാണ് നാം വിഷയത്തെ കാണുന്നത്. വിധിയും ദൈവവും വിധിയുമെല്ലാം അർത്ഥശൂന്യമായ വാക്കുകളാണ്. അതിനെ ആത്മവീര്യം കൊണ്ടാണ് നേരിടേണ്ടത്. ഏതീശ്വരനായാലും ഇന്ന് എന്നോട് തോൽക്കും എന്ന് ലക്ഷ്മണൻ പറയുന്നുണ്ട്. കണ്ടോ, നല്ല ഉജ്ജ്വലമായ ഒരു സീൻ തന്നെയാണിത്, ഉജ്ജ്വലമായ ഒരു പ്രതികരണമാണിത്. ലക്ഷ്മണന്റെ ക്ഷാത്രിയ വീരം സുശക്തമായി കടന്നു വരുന്ന ഈ സീൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് മറുപടി വരുന്നുണ്ട്. മന്ത്രി പറയാണ്, ഓർക്കണം, മുമ്പേ കൈകേയിയോട് രാജപത്നിയോട് പറഞ്ഞ അതേ കരുത്തിൽ മന്ത്രി പ്രതിവചിച്ചത് എങ്ങനെയാണ്? അയോധ്യയിലെ രാജാവ് അരക്ഷിതനല്ല, രക്ഷിക്കാൻ ആളില്ലാത്ത ആളൊന്നുമല്ല. മന്ത്രിയുണ്ട്, പടയുണ്ട്, സേനയുണ്ട്. ആ സേനയുടെ അധിപനായ രാജാവിനെ അങ്ങനെ വെറുതെ ആർക്കും സമീപിക്കാനാവില്ല. അയാൾ അരക്ഷിതനല്ല. അങ്ങയ്ക്ക് എന്നെ വീഴ്ത്തിയിട്ടല്ലാതെ മുന്നോട്ട് പോകാനുമാവില്ല. ഊരി പിടിച്ച വാളുമായിട്ടാണ് ലക്ഷ്മണൻ നിൽക്കുന്നത്. പറയുന്നുണ്ട്, ഞാൻ മരിച്ചു വീണിട്ടേ അങ്ങേക്ക് അകത്തേക്ക് പോകാനാവൂ. അതുമാത്രവുമല്ല, ഞാൻ വീണാലും ഒരുപാട് തലകൾ അങ്ങേക്ക് അരിയേണ്ടി വരും, ഒരുപാട് തലകൾ ഇനിയും അങ്ങേക്ക് അരിഞ്ഞെടുക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങ് തീരുമാനിക്കുക, മുന്നോട്ടോ പിന്നോട്ടോ എന്ന്. മുന്നോട്ടാണെങ്കിൽ എൻ്റെ വാൾ അങ്ങേ തടയും. കണ്ടോ എത്ര കരുത്തനായ മന്ത്രിയാണെന്നുള്ളത്. ഈ കഥയിലെ സർവശക്തിയും ഈ കഥാപാത്രത്തിൽ ആവാം. അത് ലക്ഷ്മണനും മന്ത്രിയും കൂടെ കൂടിച്ചേരുമ്പോൾ സ്പാർക്കുണ്ട്, അതിൻ്റെ ഒരു തീപ്പൊരി പാറുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. ഇതേ തുടർന്ന് സത്യം പറഞ്ഞാൽ ലക്ഷ്മണൻ ശാന്തനാവുകയില്ല. അതൊരു നിലപാടാണ്, കണ്ടല്ലോ. അത്തരം ചില കാര്യങ്ങൾ ഇപ്പൊ മന്ത്രിക്ക് പറയാൻ അവകാശമില്ലെന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം സംഭവിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല. ചില സന്ദർഭങ്ങളിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഉചിതമാകും. കഥാസന്ദർഭത്തെ തന്നെ ജീവിത സന്ദർഭത്തെ തന്നെ മാറ്റിമറിക്കും. തീരുമാനമെടുക്കാൻ വൈകുന്നത് ഭയപ്പാട് കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ആരൊക്കെ അതിന് ഇങ്ങനെ പിന്നോട്ട് പോയിട്ടുണ്ടോ അവിടെ എല്ലാം പരാജയം ഉണ്ടായിട്ട് കാണും. ഇതേ ഈ സീനിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ ദശരഥൻ. കടന്നു വരുമ്പോൾ മകൻ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്നു. പറയുന്ന നല്ലൊരു മറുപടി ഉണ്ട്. ദശരഥൻ പറയുന്നുണ്ട്, ഉടവാളുകൾ ചോരയുടെ മണമറിഞ്ഞാൽ പിന്നെ അതിന് വിശ്രമിക്കാനാവില്ല. ആത്മരക്ഷയ്ക്ക് ഉപയുക്തമാകട്ടെ ഉടവാളുകൾ എന്നാണ്. അല്ലാതെ ആത്മബന്ധങ്ങളുടെ ചോര നുണഞ്ഞാൽ പിന്നെ അതിൻ്റെ മുന്നിൽ അച്ഛനെന്നോ അമ്മയെന്നോ ഭാര്യയെന്നോ മകനെന്നോ ഉണ്ടാവുകയില്ല. അത് ബന്ധത്തിന് കാവലാളായി തീരട്ടെ എന്ന് ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്. ഊരി പിടിച്ച വാള് രാമനും സീതയ്ക്കും തുണയായിരിക്കട്ടെ, ഈ അയോധ്യയ്ക്ക് തുണയായിരിക്കട്ടെ. അല്ലാതെ ആത്മവീര്യം പ്രകടിപ്പിക്കാൻ വാളുകൾ ഉറ്റവരുടെയും ഉടയവരുടെയും ചോരയുടെ മണമറിയരുത്. രാജാക്കന്മാർക്ക് പണ്ട് പിന്നെ അവർ ചൂത് കളിക്കും, അവർ അല്ലാത്ത സമയത്ത് യുദ്ധത്തിന് പോകും, അല്ലാത്ത സമയത്ത് അവർ നായട്ടിന് പോകും. ചോര കണ്ട് ചുവപ്പ് കണ്ട് മതി വരാത്തവരാണവർ. അപ്പം അതുകൊണ്ട് അതെല്ലാം കണ്ട ഒരാൾ എന്ന നിലയിൽ ദശരഥൻ പറഞ്ഞത് ഉടവാളുകൾ കരവാളങ്ങൾ ആത്മബന്ധത്തിന്റെ ചോര അറിയാതിരിക്കട്ടെ. ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് കേട്ടാൽ ഈ 3 പാർട്ട് കൊണ്ട് നിങ്ങൾക്ക് അങ്കം 2 തൂത്തുവാരി എടുത്ത് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ അക്ഷരയുടെ ഗൈഡുകളുണ്ട്. ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ആ ബുക്കുകൾ തപാലിൽ അയച്ചു തരുന്നതാണ്. സാകേതത്തിൻ്റെ ഒന്നാം ഭാഗവും മൂന്നാം ഭാഗവും കൊണ്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നമസ്കാരം.